നമസ്കാരം. ഇന്ത്യൻ നാവികസേനയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മികച്ച കവറേജിനായി നിരീക്ഷണത്തിനും പ്രതിരോധത്തിനുമായി ഇന്ത്യൻ നാവികസേന INS Jatayu എന്ന പുതിയ നാവികസേനാ താവളം ലക്ഷദ്വീപിൽ അടുത്തയാഴ്ച കമ്മീഷൻ ചെയ്യും. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ INS ജഡായുവിനെ നാവികസേന കമ്മീഷൻ ചെയ്യുമെന്ന് ഉന്നത സർക്കാർ വൃത്തങ്ങൾ india ടുഡേ ടിവിയോട് പറഞ്ഞു. ഇത് കുറച്ച് ഉദ്യോഗസ്ഥരുടെ ഘടകത്തിൽ നിന്ന് ആരംഭിക്കും, തുടർന്ന് ഒരു വലിയ നാവിക താവളത്തിലേക്ക് വികസിപ്പിക്കുമെന്ന് അവർ പറഞ്ഞു. INS Vikrant വിമാനവാഹിനി കപ്പലിൽ നടക്കുന്ന കമാൻഡർമാരുടെ കോൺഫറൻസ് പ്ലാനിനിടെയാണ് പുതിയ ബേസ് കമ്മീഷൻ ചെയ്യാൻ നാവികസേന പദ്ധതിയിടുന്നത്. കിഴക്ക് ആൻഡമാൻ നിക്കോബാർ ദ്വീപ് പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇന്ത്യൻ നാവികസേന താവളത്തിന് സമാനമായ ശേഷി അറബിക്കടലിലും നാവികസേന താവളം നൽകും. ഇന്ത്യൻ നാവികസേനയുടെ INS Vikramaditya, INS Vikrant എന്നീ രണ്ട് വിമാനവാഹിനി കപ്പലുകളും ലക്ഷദ്വീപിന് സമീപം പ്രവർത്തിക്കും എന്നും റിപ്പോർട്ടുകളുണ്ട്. INS വിക്രമാദിത്യയ്ക്കൊപ്പം ഇരട്ട കാരിയർ ഓപ്പറേഷനിൽ INS Vikrant പങ്കെടുക്കുന്നത് ഇതാദ്യമാണ്. മാർച്ച് ആദ്യവാരം നടക്കുന്ന ചടങ്ങിൽ MH-60 ഹെലികോപ്റ്ററുകൾ കമ്മീഷൻ ചെയ്യാനും നാവികസേന ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യൻ നാവികസേന കൂടുതൽ കരുത്ത് പ്രാപിച്ചുകൊണ്ട് കടലിൽ ഇറങ്ങുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.